C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് കാഞ്ഞിരപ്പുഴ സ്വദേശിയായ യുവാവിന്റെ മൃതദേഹം പുൽവാമയിലെ വനത്തിൽ നിന്ന് കണ്ടെത്തി. മൃതദേഹത്തിന് പത്തു ദിവസത്തോളം പഴക്കമുണ്ടായിരുന്നുവെന്നും പോലീസ്. ബംഗളൂരുവിൽ പോയ യുവാവ് എങ്ങനെ ജമ്മു കാശ്മീരിൽ എത്തിയെന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡ് പ്രവൃത്തികൾ മന്ദഗതിയിലാകുന്നതിൽ പ്രതിഷേധിച്ച് തെങ്കര റോഡ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കരാർ കമ്പനിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കനാൽ ജംഗ്ഷൻ മുതൽ തെങ്കര വരെ നടത്തിയ മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. സി പി എം മണ്ണാർക്കാട് നഗരസഭയിലേക്ക് ബഹുജന മാർച്ച് നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം യു ടി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് നഗരസഭ സി പി എമ്മിന് ബാലികേറ മലയല്ലെന്ന് യു ടി രാമകൃഷ്ണൻ പറഞ്ഞു. മണ്ണാർക്കാട് കാഞ്ഞിരപ്പുഴ സ്വദേശിയായ യുവാവിന്റെ മൃതദേഹം പുൽവാമയിലെ വനത്തിൽ നിന്ന് കണ്ടെത്തി. മൃതദേഹത്തിന് പത്ത് ദിവസത്തോളം പഴക്കമുണ്ടായിരുന്നുവെന്നും പോലീസ്. ബംഗളൂരുവിൽ പോയ യുവാവ് എങ്ങനെ ജമ്മു കാശ്മീരിൽ എത്തിയെന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. കാഞ്ഞിരപ്പുഴ കരുവാൻതൊടിയിലുള്ള മുഹമ്മദ് ഷാനിബാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി ഗുൽമാർഗ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചറിയിച്ചതിനെ തുടർന്നാണ് ബന്ധുക്കൾ വിവരം അറിഞ്ഞത്. ബംഗളൂരുവിൽ വയറിംഗ് ജോലിക്കാരനായിരുന്നു ഷാനിബ്. ജോലിക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് പോയതെന്ന് ബന്ധുക്കൾ പറഞ്ഞു.
പരിക്കുകളുണ്ടായിരുന്നു.
മൃഗങ്ങൾ കടിച്ചത്.
മൃഗങ്ങൾ കടിച്ച് പരിക്കുകളുണ്ട് എന്നുള്ളതാണ് പറഞ്ഞ. പത്ത് ദിവസമായിട്ട് ഫ്രീസറിലാണെന്നും മോർച്ചറി.
ഇത് വേറെ എന്തെങ്കിലും തരത്തിലുള്ള ദുരൂഹതകൾ സംശയിക്കുന്നു?
അല്ല, അതൊന്നും പറഞ്ഞില്ല. പോലീസിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള യാതൊരു ഇൻഫർമേഷനും ഇല്ല.
ഇപ്പൊ നിലവിൽ ബോഡി ഉള്ളത് എവിടെയാണത്?
കാശ്മീരിലാണ്, കാശ്മീർ.
നടപടിക്രമങ്ങൾ ഇനി?
നടപടിക്രമങ്ങൾ അവരുടെ പിതാവ് വരുന്നുണ്ട്, ഗൾഫിലാണ്, ദുബൈയിലാണ്. അപ്പോൾ വൈകുന്നേരം ഒരു ഏഴ് മണിയോട് കൂടി ഇവിടെ എത്തും. അതിനുശേഷം നടപടിക്രമങ്ങൾ.
പുൽവാമയിലെ വനത്തിൽ നിന്ന് കണ്ടെടുത്തപ്പോൾ മൃതദേഹത്തിന് പത്തു ദിവസത്തോളം പഴക്കമുണ്ടായിരുന്നുവെന്നും പോലീസ് അറിയിച്ചു. ബംഗളൂരുവിൽ പോയ യുവാവ് എങ്ങനെ ജമ്മു കാശ്മീരിൽ എത്തിയെന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ബന്ധുക്കളോട് സ്ഥലത്തെത്താൻ പോലീസ് നിർദ്ദേശിച്ചു. ഷാനിബിന്റെ മരണവും പെഹൽഗാം ഭീകര ആക്രമണവുമായി ബന്ധമുണ്ടോ എന്നതടക്കം പരിശോധിച്ചു വരികയാണ്.
ഞങ്ങൾ അയൽവക്കക്കാരാണ്. ഞങ്ങൾ അറിയുന്ന കുട്ടിയാണ്.
അറിയുന്ന കുട്ടിയാണ്, കുഴപ്പമൊന്നും ഇല്ലാത്തൊരു കുട്ടിയായിരുന്നു.
ഞാൻ കുഴപ്പം ഒന്നും ഇല്ലാത്തൊരു നല്ലൊരു കുട്ടിയാണ്.
ഇപ്പൊ
ഞങ്ങൾ അറിയുന്ന കുട്ടിയാണ്. ആ കുട്ടി വയറിങ്ങിനൊക്കെ പോയി കൊണ്ടിരുന്ന കുട്ടിയാണ്.
അത്രേ ഉള്ളൂ.
അത്രേ ഞങ്ങൾക്ക് അറിയുള്ളൂ. എന്നാ പോയി വന്നെന്നൊന്നും ഞങ്ങൾക്കറിയില്ല,
ആ, പിന്നെ വീട്ടിലത്തെ വിശദ വിവരമൊന്നും നമുക്കറിയില്ല കേട്ടോ.
അറിയില്ല.
C C N Mannarkkad. C P M Mannarkkad നഗരസഭയിലേക്ക് ബഹുജന മാർച്ച് നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം യു ടി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് നഗരസഭ സി പി എമ്മിന് ബാലികേറ മലയല്ലെന്ന് യു ടി രാമകൃഷ്ണൻ പറഞ്ഞു. നികുതിക്കൊള്ള, ധൂർത്ത്, അഴിമതി എന്നിവയ്ക്കെതിരെയാണ് മണ്ണാർക്കാട് നഗരസഭയിലേക്ക് സി പി എം ബഹുജന മാർച്ച് നടത്തിയത്. സമരം ജില്ലാ കമ്മിറ്റി അംഗം യു ടി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മുസ്ലിങ്ങളെല്ലാം ലീഗല്ലെന്നും മണ്ണാർക്കാട് നഗരസഭ സി പി എമ്മിന് ബാലികേറ മലയല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
മുസ്ലിങ്ങളെല്ലാം ലീഗല്ല, അങ്ങനെ ആലോചിക്കണ്ട. മണ്ണാർക്കാട് പ്രദേശത്തെ ഭൂരിപക്ഷം ഇസ്ലാം മതവിശ്വാസികള് വലിയ താല്പര്യത്തോടെ കാണുന്ന ഒരു പാർട്ടി ഇടതുപക്ഷം ജനാധിപത്യ മുന്നണി. ഇരുപത്തൊമ്പത് വാർഡിലെ പതിനൊന്ന് വാർഡുകൾ ഇടതുപക്ഷം മുന്നണിക്ക് കിട്ടിയിട്ടുണ്ട്, മണി മണി പോലെ. പിന്നെ രണ്ടു മൂന്ന് വാർഡുകളൊക്കെ പോയി ചെയർമാന്. അതെങ്ങനെയൊക്കെ പോയി എനിക്കൊരു ചെയർമാനും അറിയാം. അതുകൊണ്ട് മണ്ണാർക്കാട് നഗരസഭ നഗരസഭ എന്നുള്ളത് ബാലികേറമലയൊന്നുമല്ല. മണ്ണാർക്കാട് പ്രബുദ്ധ ജനങ്ങൾ മുസ്ലിം ലീഗിനെ കൂടെ നിൽക്കുന്ന ആൾക്കാരല്ല. അത് ഓശാന കള്ള കോൺഗ്രസിൽ നിൽക്കുന്ന ആൾക്കാരല്ല.
C P M parliamentary party നേതാവ് T R Sebastian, area secretary N K Narayanankutty, local secretary K Mansoor, Alavi, Harilal, K P Masood, C P M കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad. Mannarkkad Chinnathatakam road പ്രവൃത്തികൾ മന്ദഗതിയിലാക്കുന്നതിൽ പ്രതിഷേധിച്ച് തെങ്കര റോഡ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കരാർ കമ്പനിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കനാൽ ജംഗ്ഷൻ മുതൽ തെങ്കര വരെ നടത്തിയ മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു.
പാലിക്കുക. ജനകീയ സമിതി സിന്ദാബാദ്. ജനകീയ സമിതി സിന്ദാബാദ്. സഞ്ചാര സ്വാതന്ത്ര്യം പൗരാവകാശം. സഞ്ചാര സ്വാതന്ത്ര്യം പൗരാവകാശം. അധികാരികൾ കണ്ണു തുറക്കുക. അധികാരികൾ കണ്ണു തുറക്കുക. റോഡ് പണിയിലെ അനാസ്ഥ അവസാനിപ്പിക്കുക. റോഡ് പണിയിലെ അനാസ്ഥ അവസാനിപ്പിക്കുക. ജനകീയ സമിതി സിന്ദാബാദ്. ജനകീയ സമിതി.
കഴിഞ്ഞ മാസം മാർച്ച് മുപ്പത്തിയൊന്നിനകം ആനമൂളി വരെയുള്ള റോഡ് പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നാണ് കരാർ കമ്പനി പറഞ്ഞിരുന്നതെന്ന് സമരക്കാർ ഉന്നയിച്ചു. എന്നാൽ പ്രവൃത്തികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വവും കരാറുകാരന്റേതാണ്. ഇക്കാര്യത്തിൽ എം എൽ എയെ കുറ്റം പറയാനാവില്ല. റോഡിന്റെ തുടർ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു നടത്താനാവില്ലെങ്കിൽ ഇക്കാര്യം കരാറുകാരൻ ഉദ്യോഗസ്ഥരോടും ജനപ്രതിനിധികളോടും നാട്ടുകാരോടും തുറന്നു പറഞ്ഞ് പിന്മാറണം. ശേഷം ഉദ്യോഗസ്ഥർ റോഡ് പ്രവൃത്തി പൂർത്തിയാക്കാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു.
ഇവിടേക്കെല്ലാം ഈ റോഡിലൂടെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഒരു ദിവസം കടന്നു പോകുന്നുണ്ട്. ഈ കുട്ടികളെല്ലാം, നമ്മുടെ പിഞ്ചുമക്കളെല്ലാം ഈ യാത്രാക്ലേശം എത്രമാത്രമാണ് അനുഭവിക്കുന്നത് നമുക്ക് നന്നായിട്ട് അറിയാം.
അതുപോലെ മറ്റ് ഒരു പ്രധാനപ്പെട്ട കാര്യം, മഴ ആസന്നമായിരിക്കുന്നു, മൺസൂൺ വരാൻ പോവുകയാണ്. ഈ സമയത്ത് അട്ടപ്പാടിയിൽ നിന്നും വരുന്ന അല്ലെങ്കിൽ ആനമൂളി ചോലയിൽ നിന്നും വിവിധ തോടുകളിൽ നിന്നും വെള്ളക്കെട്ട് രൂപപ്പെടുകയും നമ്മുടെ റോഡ് എത്ര മാത്രം കഠിനമായ അവസ്ഥയിലേക്ക് പോകും, ഭീകരമായ അവസ്ഥയിലേക്ക് പോകും എന്ന് നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് നന്നായിട്ടറിയാം, ഈ റോഡ് പണിയിലെ അശാസ്ത്രീയമായ വശങ്ങളെ കുറിച്ച് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. ഇത്രയും വീതിയുള്ള റോഡുണ്ടായിട്ടും വളരെ ചെറിയ റോഡ് മാത്രമാണ്, വീതിയുള്ള റോഡ് മാത്രമാണ് അശാസ്ത്രീയമായ രീതിയിൽ ഇവിടെ നിർമ്മിക്കുന്നത്. ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ചെയ്ത പണി, എടുത്ത പണി കൃത്യമായി പൂർത്തീകരിക്കാൻ കരാറുകാരന് കഴിഞ്ഞിട്ടില്ല. ഈ അനാസ്ഥക്കുള്ള യഥാർത്ഥ കാരണക്കാരൻ ആരാണ്? നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഈ ജനകീയ സമിതിക്ക് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ ജനങ്ങൾക്കും ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഈ റോഡിന്റെ പണി പൂർത്തീകരിക്കണം. എം എൽ എ കുറ്റം പറയാൻ ഞങ്ങൾ ആളല്ല. കരാറുകാരനെ ഞങ്ങൾ കുറ്റപ്പെടുത്തും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കരാറുകാരനോട് ഞങ്ങൾ നേരിട്ട് സംസാരിച്ചതാണ്. കഴിഞ്ഞ മാർച്ച് മാസമാകുമ്പോഴേക്കും ആനമൂളി വരെയുള്ള എല്ലാ പണികളും പൂർത്തീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഫണ്ടിന്റെ പ്രശ്നമുണ്ടോ? ഇല്ല. ഞങ്ങൾ ഷൊർണൂരിൽ പോയി. ഷൊർണൂരിൽ പോയിട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കണ്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ മാസം വരെയുള്ള ഫണ്ടുകൾ കൊടുത്തിട്ടുണ്ട്, അതിനൊരു ഡിലേയും വരുത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് കരാറുകാരന് മാത്രം അനാസ്ഥയാണ്.
വിവിധ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലുള്ളവരും പൊതുപ്രവർത്തകരും പ്രദേശവാസികളും പങ്കെടുത്തു. സി പി എം നേതാവ് എം വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, സാങ്കേതികമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് കരാറുകാരൻ ഈ പണി അവസാനിപ്പിക്കുന്നതിനാവശ്യമായ നിലപാടിലേക്ക് വരുത്തുക എന്നുള്ളത് ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട ആളുകളുടെ എന്താണ് ഉ- ഉത്തരവാദിത്വമാണ് എന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊന്നും യാതൊരു സംശയവുമില്ല. കരാറുകാരൻ ഡിലേ വരുത്തുമ്പോൾ അതിന്റെ എഞ്ചിനീയറിംഗ് സംവിധാനവും ഗവൺമെന്റും അതിനനുസരിച്ചുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് കരാറുകാരനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് കരാറുകാരന്റെ മറ്റെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അയാളെ മാറ്റി തീരുമാനിച്ചുകൊണ്ട് ഈ പണി അടിയന്തരമായി പൂർത്തീകരിക്കുക എന്നുള്ളത് തെങ്കരയിലെയും അട്ടപ്പാടിയിലെയും മുഴുവൻ ആളുകളുടെയും ഒരാവശ്യമാണ്.
C C N Mannarkkad. Thachanattukara N S S കരയോഗ മന്ദിരം ഉദ്ഘാടനവും കുടുംബസംഗമവും നടന്നു. യൂണിയൻ പ്രസിഡന്റ് കല്ലടിക്കോട് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
രാവിലെ കരയോഗം പ്രസിഡന്റ് കെ ശ്രീകുമാർ പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് താലൂക്ക് യൂണിയൻ ഭാരവാഹികളെ പാലോട് പരിസരത്ത് നിന്ന് ചെണ്ടവാദ്യത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയിൽ സ്വീകരിച്ചു. യൂണിയൻ പ്രസിഡന്റ് കല്ലടിക്കോട് ശശികുമാർ മന്ദിരം നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
സി കെ സുധീർ കുമാർ അനുശോചനം അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ കെ പി കെ ശ്രീനിവാസൻ സ്വാഗതം പറഞ്ഞു. കെ ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ യൂണിയൻ പ്രസിഡന്റ് കല്ലടിക്കോട് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
നായർ സർവീസ് സൊസൈറ്റിയെയും നായർ സമുദായത്തെയും നമ്മളെ കുടുംബാംഗങ്ങളെയും സ്നേഹിക്കുന്നതുകൊണ്ട് തന്നെയല്ലേ അദ്ദേഹം അദ്ദേഹവും അദ്ദേഹത്തിന്റെ ടീച്ചറും കൂടി നമുക്ക് വേണ്ടിക്കൊണ്ട് ഈ സംഭാവന തന്നിരിക്കുന്നത്. കാരണം സർക്കാരിലേക്ക് പോകുന്ന മിച്ചഭൂമികളോ ഭൂമിയല്ല ആ കാലഘട്ടത്തിൽ. കാരണം നായർ സമുദായത്തിന്റെ ഉന്നതിക്കായിക്കൊണ്ട് നമ്മുടെ കുടുംബങ്ങൾ ഒരുമിച്ചിരുന്നു കൊണ്ട് ഒന്നിച്ചിരുന്നു കൊണ്ട് പോകണം എന്നുള്ള അദ്ദേഹത്തിന്റെ ചിന്തയായിരുന്നു ഇന്നിരിക്കുന്ന ഈ തച്ചനാട്ടുകര കരയോഗത്തിന്റെ മന്ദിരം. ഇത്രയും വിലപിടിച്ച ഈ ഏരിയയിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് അദ്ദേഹം സംഭാവനയായി എൻ എസ് എസ് തരാമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കൈവശിരിക്കുന്ന ഭൂമി സർക്കാർ പറയുന്നതിനേക്കാൾ കൂടുതലൊന്നും ഉണ്ടായിട്ടല്ല. അതിൽ നിന്ന് കുറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം സ്വന്തമായ ഭൂമിയെ എൻ എസ് എസിലേക്ക് ദാനം ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലാക്കണം നമ്മുടെ കൂട്ടായ്മയുടെ അദ്ദേഹത്തിനുണ്ടായ സ്ഥാനം. അതുകൊണ്ട് തന്നെയാണ് അവരുടെ എല്ലാം മനസ്സ് തന്നെയാണ് ഇന്ന് ഈ ഇരിക്കുന്ന ശിവരാമേട്ടന്റെയും ഈ ഇരിക്കുന്നവരുടെയും മനസ്സ് തന്നെയാണ് ഇന്നത്തെ ഈ കാര്യങ്ങൾ. അതേപോലെ തന്നെ ഇന്നിരിക്കുന്ന പി കെ സി മാഷ് മാഷെ പരിചയപ്പെടുത്തി തരുന്നതെല്ലാം പണിക്കരേട്ടന്റെ സമയത്തും പലപ്പോഴും ഞാൻ പറഞ്ഞു യൂണിയൻ കമ്മിറ്റിയിലേക്ക് എന്താ ചെയ്യേണ്ടത് ചോദിച്ചപ്പോൾ അന്ന് ഒരുമിച്ച് നിന്നിരുന്ന പണിക്കർ പി കെ സി മാഷയെയും ഇതിലേക്ക് കൊണ്ടുവന്നതും കാരണം താലൂക്ക് യൂണിയൻ കമ്മിറ്റിക്ക് എത്തിച്ചതും പണിക്കരേട്ടനായിരുന്നു.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. കരയോഗത്തിന്റെ കെട്ടിടത്തിന് നേതൃത്വം നൽകിയ പി വേണുഗോപാൽ, അധ്യാപക അവാർഡ് നേടിയ അഭിലാഷ് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. Union secretary K M Rahul, കരയോഗം secretary P K C Nair, union vice president M K Ramachandran Nair, N S S സഭാംഗം പ്രതിനിധി കെ വി സി മേനോൻ, വനിതാ യൂണിയൻ പ്രസിഡന്റ് ജി ശാന്തമ്മ, വനിതാ സമാജം പ്രസിഡന്റ് രുക്മിണി, സെക്രട്ടറി സൗമ്യ ഗോപിനാഥൻ, തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബീന മുരളി, എം കെ വിനോദ് എന്നിവർക്കൊപ്പം യൂണിറ്റ് അംഗങ്ങളായ ഹരി ബി മേനോൻ, ഉണ്ണികൃഷ്ണൻ, ജയരാമൻ, പ്രഭാകരൻ എന്നിവരും സംസാരിച്ചു. സമാജത്തിലെ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
C C N Chethallur.
Cherpulassery നന്മ സാംസ്കാരിക കേന്ദ്രം ആൻഡ് ലൈബ്രറിയുടെ സ്ഥാപക ചെയർമാനായിരുന്ന പി വി ഹംസയെ അനുസ്മരിച്ചു. നന്മ വൈസ് ചെയർമാൻ കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. പെഹൽഗാം ഭീകര ആക്രമണത്തിൽ ഇന്ത്യയുടെ തിരിച്ചടിക്ക് പൂർണ്ണ പിന്തുണയും ഐക്യദാർഢ്യവും നന്മയുടെ പ്രമേയമാക്കി അവതരിപ്പിച്ചു. പി വി ഹംസയുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയും അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിലേക്ക് നന്മ സാംസ്കാരിക കേന്ദ്രം എത്തിയെന്നതും യോഗത്തിൽ അനുസ്മരിച്ചു. K Radhakrishnan, K A Ishaq, V P Hussain, A M Basheer, doctor Saleem, Sabira Moidu, Biju Panthirikkulam, P Hamza തുടങ്ങിയവർ സംസാരിച്ചു.
അങ്ങനെ നമുക്ക് പിന്നെ ചെർപ്പുളശ്ശേരിയിൽ നമ്മൾ കൂടുതൽ അഡ്രസ് ചെയ്യപ്പെടണം. കാരണം അത്രമാത്രം വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇതിന്റെ പിന്നിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യ. അതിനനുസരിച്ചൊരു റിസൾട്ട് ചെർപ്പുളശ്ശേരിയിൽ നിന്ന് നമുക്കുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും അത്തരത്തിൽ റിസൾട്ട് ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള, അതിപ്പോ ഇവിടെ ചർച്ച ചെയ്ത് പിരിഞ്ഞാൽ തീരുമാനിച്ച് പിരിഞ്ഞുകൊണ്ട് മാത്രമായി എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ദിവസങ്ങളിലോ, മിക്കവാറും ദിവസങ്ങളിലാണ് വേണ്ടത്, അല്ലെങ്കിൽ ഏത് ദിവസങ്ങളിലോ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും ഇവിടെ സൗകര്യമുള്ളവർ വരികയും കൂടിച്ചേരുകയും അവരിരുന്ന് സംസാരിക്കുകയും ചെയ്യും. അതിൽ നിന്ന് പല ആശയങ്ങളും പിന്നെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പൊ ഈ ഓഫീസുകളിൽ, ഇപ്പൊ പാർട്ടി ഓഫീസുകളിൽ ഇപ്പൊ പേര് വരണം, എന്തെങ്കിലും മീറ്റിംഗ് ഉണ്ടാകുമ്പോൾ മാത്രം കൂടിയാൽ മതി പാർട്ടി ഓഫീസ്, പിന്നെ അത് പൂട്ടിയിട്ടാൽ മതിയോ? അല്ലല്ലോ, പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ അവിടെ വരണം. അവര് അന്നന്നത്തെ കാര്യങ്ങൾ അവരോട് ചർച്ച ചെയ്യണം.
എ കെ രാജഗോപാലൻ സ്വാഗതവും മുഹമ്മദ് അലി മാട്ടര നന്ദിയും പറഞ്ഞു. C C N Cherpulassery. Mulayankavu Bhagavathi ക്ഷേത്രത്തിൽ കാളവേല ആഘോഷത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടന്നു. സാംസ്കാരിക പ്രവർത്തകൻ ബിജുമോൻ പന്തിരിക്കുലം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഗിരീഷ് പുത്തഞ്ചേരി സ്മാരക പുരസ്കാരം നേടിയ രാജൻ മുളയങ്കാവിനെ ബിജുമോൻ പന്തിരിക്കുലം ആദരിച്ചു. ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ചെയർമാൻ അണിയത്ത് രാജേഷ് അധ്യക്ഷനായി. ക്ഷേത്രം പൂജാരി ജാലവന ഗിരീഷ് എമ്പ്രാന്തിരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Balagangadharan, K Venugopalan, Malabar Sauhrudavedi secretary Dinesh Ezhuvanthala, Haridas, Radhakrishnan Ammathodi, executive officer Rathmesh, Sreeja Iduthara, Rajagopal, പുരസ്കാര ജേതാവ് രാജൻ മുളയങ്കാവ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ക്ഷേത്രത്തിൽ കലാപരിപാടികൾ അരങ്ങേറി. C C N Cherpulassery. Konadan Siddique കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള സഹായത്തിനായി ചിറക് ചെത്തല്ലൂർ യുവ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന സിദ്ദിഖ് സഹായ സമിതി കൂപ്പൺ പദ്ധതി ഉദ്ഘാടനം ചെത്തല്ലൂരിൽ നടന്നു.
പദ്ധതി തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് സലീം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ തങ്കം മഞ്ചാടിക്കൽ അധ്യക്ഷയായി. ചിറകിന്റെ ഭാരവാഹികളായ president T Fayis, vice president M K Shajahan, T Afsal, secretary Sudheesh, treasurer Noufal Thottungal, Rakesh, Mithilaj തുടങ്ങിയവർ സംസാരിച്ചു. എം കെ ഷാജഹാൻ സ്വാഗതം പറഞ്ഞു. ചിറകു സെക്രട്ടറി സുധീഷ് നന്ദിയും പറഞ്ഞു.
ആ, നാടിന്റെ ഏഹ്, പ്രിയപ്പെട്ട കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗം ആളുകളും ഈ പ്രവർത്തനം ഏറ്റെടുക്കുന്നതിനിടയിലാണ് നമ്മുടെ പ്രിയപ്പെട്ട കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ വളരെ സ്തുത്യർഹമായ രീതിയിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചിറക് യുവ കൂട്ടായ്മ ചത്തല്ലൂർ, അവരും ഈ ഓരോ പദ്ധതി ഏഹ്, സിദ്ദീഖിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ട് കളക്ഷൻ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി ഒരു സമ്മാന കൂപ്പൺ പദ്ധതി നടപ്പിലാക്കുകയാണ്. ഒന്നാം സമ്മാനമായിട്ട് ആം, ആപ്പിൾ ഫോൺ ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളാണ്, വില കൂടിയ സമ്മാനങ്ങളാണ് ഇവർ നൽകുന്നത്. ഇതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിദ്ദീഖിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള കരൾ മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ട് കളക്ഷനാണ്. അതിനുവേണ്ടി ഈ കൂട്ടായ്മ നടത്തുന്ന ഈ പരിശ്രമങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഈ ചെറുതും വലുതുമായ സംഖ്യകൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള വലിയ ഒരു പിന്നെ പിന്തുണയായിട്ട് മാറും എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള പ്രോത്സാഹനവും പിന്തുണയും ആ, നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു.
സിദ്ദിഖിന്റെ ചികിത്സയ്ക്കായി തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം ചെയർമാനായും പി ടി സലാം കൺവീനറായും ചുങ്കത്ത് മുഹമ്മദ് അലി ഖജാൻജിയായുമാണ് ചികിത്സാ ഫണ്ട് സമാഹരണ ശ്രമം തുടങ്ങിയത്. ചികിത്സയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപ വേണ്ടിവരും. ഭാര്യയാണ് സിദ്ദിഖിന് കരൾ നൽകുന്നത്. ഡ്രൈവറായിരുന്ന സിദ്ദിഖിന് ആറുമാസം മുൻപാണ് രോഗം സ്ഥിരീകരിച്ചത്. C C N Chethallur. Melur Subrahmanya Swamy ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞം ആരംഭിച്ചു. മെയ് പതിനൊന്ന് വരെയാണ് യജ്ഞം നടക്കുക. ഗുരുവായൂർ ക്ഷേത്രം മുൻമേൽശാന്തി മൂർക്കനൂർ ശ്രീഹരി നമ്പൂതിരിയാണ് യജ്ഞാചാര്യ. മേലൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞം ആരംഭിച്ചു. മെയ് പതിനൊന്ന് വരെയാണ് യജ്ഞം നടക്കുക. ഗുരുവായൂർ ക്ഷേത്രം മുൻമേൽശാന്തി മൂർക്കനൂർ ശ്രീഹരി നമ്പൂതിരിയാണ് യജ്ഞാചാര്യ.
C C N Kadampazhipuram.
Mambad M E S കോളേജിലെ സ്പോർട്സ് അലുമിനി അസോസിയേഷന്റെ നേതൃത്വത്തിൽ പത്തിന് മെഗാ അലുമിനി മീറ്റ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഒൻപത് മുപ്പത് മുതൽ കോളേജ് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി.
കായിക മേഖലയിൽ നേട്ടങ്ങൾ കൈവരിച്ച പൂർവ്വ വിദ്യാർത്ഥികളെയും പ്രഗത്ഭരായ അധ്യാപകരെയും ആദരിക്കും. അറുപത് വർഷത്തിനിടെ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ എഴുന്നൂറ്റി അൻപതിലധികം പേർ പങ്കെടുക്കും. വൈകിട്ട് നാലിന് ഗ്രൗണ്ടിൽ നടക്കുന്ന പ്രദർശന ഫുട്ബോൾ മത്സരത്തിൽ കോളേജ് ടീമും പഴയകാല താരങ്ങളും ഏറ്റുമുട്ടും.
അവരെയെല്ലാം പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തുക ചെയ്യുക എന്നതാണ് ഈ അലൂമിനി മീറ്റ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. മമ്പാട് കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത, അതിന്റെ അക്കാഡമിക് എക്സൽ എക്സലൻസിന് മഹത്തായ സംഭാവന ചെയ്ത ഒരുപാട് അധ്യാപകരുണ്ട്. അതിൽ പലരും ഇന്ന് റിട്ടയറായി പോയിട്ടുണ്ട്. എങ്കിലും അതിലുള്ള ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള അധ്യാപകരെ ആദരിക്കുന്ന ഗുരുവന്ദനം എന്ന ഒരു പരിപാടി കൂടി ഈ അലൂമിനി മീറ്റിന്റെ ഭാഗമായി ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഴയ കാലത്ത് മഹത്തായ സംഭാവനകൾ നൽകി മമ്പാട് കോളേജിന് പേരും പ്രശസ്തിയും നൽകിയ കായിക താരങ്ങളെ ആദരിക്കുന്ന ഒരു പരിപാടിയാണ് ഈ അലൂമിനി മീറ്റിന്റെ പ്രധാന ലക്ഷ്യം. പഴയകാല ഫുട്ബോൾ താരങ്ങളും അതോടൊപ്പം ഇപ്പോഴത്തെ മമ്പാട് എം ഇ എസ് കോളേജിന്റെ ടീമും തമ്മിലുള്ള ഒരു പ്രദർശന മത്സരം കൂടി ആ ദിവസത്തിൽ ഞങ്ങൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്.
സംഘാടക സമിതി chairman C P Muhammad Kutty, doctor Abdussalam Kanniyan, C T P Unni Moideen, T V Thilakan, N C Musadiq എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.
All Kerala Scientific and Surgical Dealers Association മുപ്പത്തിമൂന്നാമത് സംസ്ഥാന സമ്മേളനം വെള്ളി, ശനി ദിവസങ്ങളിലായി മലപ്പുറത്ത് നടക്കും. നൂറാടി റോസ് ലോഞ്ച് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സമ്മേളനം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യും.
സംഘടനയുടെ ചാരിറ്റി ഫണ്ട് ഉപയോഗിച്ച് മലപ്പുറം പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിലേക്കും മഞ്ചേരിയിലെ സ്പെഷ്യൽ സ്കൂളുകളിലേക്കും ഫണ്ടുകൾ കൈമാറും. എം എൽ ടി നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കും ടെക്നീഷ്യന്മാർക്കും സയന്റിഫിക് സെമിനാറും സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. സമ്മേളനത്തിൽ ഏകദേശം ആയിരത്തോളം ഡീലർമാർ പങ്കെടുക്കും. തുടർന്ന് ബിസിനസ് മീറ്റും അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറും.
ഈ ആശുപത്രി സംബന്ധമായ എല്ലാ സാധനങ്ങളും, അതായത് ജനം ജനനം തൊട്ട് മരണം വരെയുള്ള പഞ്ഞി തൊട്ട് എല്ലാ സാധനങ്ങളും വിൽക്കുന്ന ഞങ്ങളുടെ സംഘടനയാണ്. ഞങ്ങൾക്കൊരു ആയിരത്തോളം മെമ്പർമാർ കേരള സംസ്ഥാനത്തിലുണ്ട്. എല്ലാ ജില്ലകളും വളരെയധികം ഊർജിതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഗവൺമെന്റിന്റെ, നമ്മുടെ ഈ സംസ്ഥാനത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എന്ത് അപകടങ്ങൾ ഉണ്ടായാലും, ഇപ്പോൾ കോവിഡ് ആയാലും മഴ വെള്ളപ്പൊക്കം, എന്ത് അപകടം ഉണ്ടായാലും നമ്മൾ വളരെയധികം സഹകരിച്ച്, ഈ സംസ്ഥാനത്തോടുകൂടി സഹകരിച്ച്, സംസ്ഥാന ഗവൺമെന്റിനോട് സഹകരിച്ച് പാവപ്പെട്ടവർക്ക് വേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതോട് അതോടൊപ്പം തന്നെ എല്ലാ ഡയാലിസിസ് എല്ലാ കൊല്ലവും ഞങ്ങൾ വളരെയധികം പേർക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി താജ് ആന്റണി, ജില്ലാ പ്രസിഡന്റ് ഫൈസൽ, ജില്ലാ secretary Rafeeq, general convener C Isaac എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
S K S F Malappuram west ജില്ലാ സമ്മേളനം എട്ടാം തീയതി മുതൽ പതിനൊന്ന് വരെയുള്ള തീയതികളിലായി കോട്ടയ്ക്കൽ ഹൈദരലി ശിഹാബ് തങ്ങൾ നഗറിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വരുന്ന എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ നടക്കുന്നത്. ഏകദേശം മലപ്പുറം ജില്ലയിൽ അഞ്ഞൂറ്റി എൺപത് യൂണിറ്റുകളും ഇരുപത് മേഖലാ കമ്മിറ്റികളും എൺപത്തിയഞ്ച് ക്ലസ്റ്റർ കമ്മിറ്റികളുമായിട്ടാണ് സംഘടന പ്രവർത്തിക്കുന്നത്. ഈ ഒരു എട്ട് വർഷത്തെ കാലയളവിൽ ധാരാളം പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ രംഗത്തും ആദർശ രംഗത്തും ജീവകാരുണ്യ രംഗത്തുമൊക്കെ മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളും ജില്ലാ കമ്മിറ്റി സെപ്പറേറ്റ് രൂപീകരിക്കുന്ന വിവിധ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ആസ്ഥാനം വെസ്റ്റ് ജില്ലാ പരിധിയിലെ പുത്തനത്താണി ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് മർഹൂം പാണക്കാട് P M S A Pookoya Thangal നാമധേയത്തിലുള്ള ഒരു വിപുലമായ ഓഫീസ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
നേർവഴിയുടെ സത്യസാക്ഷ്യം എന്ന പ്രമേയത്തിൽ ആത്മീയ സമ്മേളനം, വളണ്ടിയർ മാർച്ച്, ഉദ്ഘാടന സമ്മേളനം, സർഗസന്ധ്യ, ടീൻസ് മീറ്റ്, ക്യാമ്പസ് കാൾ, പ്രതിനിധി സമ്മേളനം, സമാപന പൊതുസമ്മേളനം തുടങ്ങി വിവിധ സെഷനുകളായാണ് സമ്മേളനം നടക്കുക. പതിനൊന്നിന് വൈകിട്ട് അഞ്ചിന് സമാപന പൊതുസമ്മേളനം സമസ്ത പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ഫക്രുദ്ദീൻ ഹസനി തങ്ങൾ, അബ്ദുറഷീദ് അലി ശിഹാബ് തങ്ങൾ, നൌഷാദ്, കെ കെ നാസർ, റൌഫ്, അനീസ് ഫൈസി, സുബൈർ ഫൈസി എന്നിവർ സംബന്ധിച്ചു. C C N Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് കാഞ്ഞിരപ്പുഴ സ്വദേശിയായ യുവാവിന്റെ മൃതദേഹം പുൽവാമയിലെ വനത്തിൽ നിന്ന് കണ്ടെത്തി. മൃതദേഹത്തിന് പത്തു ദിവസത്തോളം പഴക്കമുണ്ടായിരുന്നുവെന്നും പോലീസ്. ബംഗളൂരുവിൽ പോയ യുവാവ് എങ്ങനെ ജമ്മു കാശ്മീരിൽ എത്തിയെന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡ് പ്രവൃത്തികൾ മന്ദഗതിയിലാകുന്നതിൽ പ്രതിഷേധിച്ച് തെങ്കര റോഡ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കരാർ കമ്പനിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കനാൽ ജംഗ്ഷൻ മുതൽ തെങ്കര വരെ നടത്തിയ മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. സി പി എം മണ്ണാർക്കാട് നഗരസഭയിലേക്ക് ബഹുജന മാർച്ച് നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം യു ടി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് നഗരസഭ സി പി എമ്മിന് ബാലികേറ മലയല്ലെന്ന് യു ടി രാമകൃഷ്ണൻ പറഞ്ഞു.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.